സൂര്യദേവൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്ന പുണ്യമുഹൂർത്തമാണ് കർക്കിടക സംക്രമം. ചേട്ടാ ഭഗവതിയെ പുറത്താക്കി ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്ന ശുഭസമയം. ഈ സമയത്ത് പൂജാമുറിയിൽ ദീപം തെളിയിക്കുന്നതും രാമായണ പാരായണം, ദേവി പ്രീതിക്കായി ഭഗവത് സേവ, മഹാഗണപതി ഹോമം എന്നിവയ്ക്ക് അത്യുത്തമമാണ് karkidakamasam. ഏത് ഭഗവത് ഭക്തിക്കും ഇരട്ടി ഫലം കിട്ടുന്ന പുണ്യമാസം. കർക്കിടകമാസത്തെ പഞ്ഞമാസം അഥവാ രാമായണമാസം എന്ന പേരിൽ അറിയപ്പെടുന്നു. കർക്കിടക സംക്രാന്തി മിഥുനമാസത്തിലെ അവസാനത്തിലാണ് ആചരിക്കുന്നത്. നമ്മുടെ വീടുകളിലെ അഴുക്കും പൊടിപടലങ്ങളും മാറാലയും അടിച്ചുവാരി വൃത്തിയാക്കി ചേട്ടാ ഭഗവതിയെ പുറത്താക്കി ശ്രീ ഭഗവതിയെ അകത്തേക്ക് ആനയിക്കുന്നു. മിഥുനമാസത്തിന്റെ അവസാനത്തിൽ കർക്കിടക സംക്രമ ദിവസം സന്ധ്യാസമയത്താണ് ഈ ആഘോഷം നടക്കുക. സംക്രാന്തിക്ക് മുൻപായി വീടുകളിലെ മുറ്റത്തെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. കട്ടിളയും ജനാലയുമൊക്കെ തുടച്ച് വൃത്തിയാക്കണം. ചാണകവെള്ളം തളിച്ച് വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതാണ്. അതിനുശേഷം ചേട്ടയെ പുറത്താക്കണം. ഒരു കീറിയ പഴയ മുറത്തിൽ ചോറുകൊണ്ട് വെളുത്തതും കറുത്തതും മഞ്ഞയും നിറത്തിൽ മൂന്ന് ഉരുളകൾ ഉണ്ടാക്കി വെക്കേണ്ടതാണ്. എരിഞ്ഞയില, കൂവയില, മെച്ചിങ്ങ, കുറ്റിച്ചൂല്, മൈലാഞ്ചി എന്നിവയും വെക്കേണ്ടതാണ്. ചോറുരുളകളുടെ മുകളിലായി മൂന്ന് തിരികൾ കത്തിച്ചു വെക്കണം. ഈ മുറം കയ്യിൽ വെച്ച് എല്ലാ മുറികളിലും കയറിയിറങ്ങി മൂദേവി പോ ശീപോതി വാ എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് വേണം ഈ മുറികളിലെല്ലാം കയറിയിറങ്ങേണ്ടത്. അതിനുശേഷം നമ്മുടെ ഭവനത്തിന് മൂന്ന് വട്ടം വലം വെക്കേണ്ടതാണ്. വാഴപ്പിണ്ടികൾ കൊണ്ടും മടലുകൊണ്ടും അടിച്ച് ശബ്ദമുണ്ടാക്കി കുട്ടികളും ഇവരുടെ പിറകെ ഓടാറുണ്ട്. ഭവനത്തിൽ മൂന്ന് തവണ വലം വെച്ച ശേഷം മുറവും അതിലുണ്ടായിരുന്ന സാധനങ്ങളുമെല്ലാം ദൂരെ ഒഴിഞ്ഞ കോണിലേക്ക് ഉപേക്ഷിക്കണം. പിന്നീട് ആ സ്ത്രീ കുളത്തിൽ പോയി കുളിക്കണം. കുളിക്കുന്നതിന് മുൻപായി ദേഹത്തും തലയിലും നിറയെ എണ്ണ തേക്കേണ്ടതാണ്. കുറച്ച് എണ്ണ ഭൂമിദേവിക്കും സമർപ്പിക്കണം. ചേട്ടയെ പുറത്താക്കി ശ്രീ പാർവതിയെ കുടിയിരുത്തണം എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. മനുഷ്യ മനസ്സുകളിലെ ദുഷ്ചിന്തകളും ദുഷ്പ്രേരണകളും അകറ്റി മനസ്സിൽ ഈശ്വരവിശ്വാസം ഉണ്ടാകുവാനും ആത്മാവ് ശുദ്ധീകരിക്കുവാനുമാണ് ഇത് നടത്തിവരുന്നത്. പിന്നീട് രാമായണ പാരായണമാണ്. ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വേട്ടയാടുന്ന ഈ കർക്കിടക മാസത്തിൽ മാനസികമായ സ്വസ്ഥതയ്ക്കും ഈശ്വര സാധനയിലൂടെ ശുഭാപ്തി വിശ്വാസം ഉണ്ടാകാനുമാണ് രാമായണം വായിക്കുന്നത്. ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും പ്രതീകമായ മഹാലക്ഷ്മിയെ ശ്രീ ഭഗവതിയെ ഭവനത്തിൽ കുടിയിരുത്തുന്നു എന്നതാണ് വിശ്വാസം. ഇതിന്റെ ഭാഗമായി വീടും പരിസരവും അടിച്ചു വൃത്തിയാക്കി ശുദ്ധമാക്കുന്നു. കണ്ണാടി, വാൽക്കണ്ണാടി, ദശപുഷ്പം, അഷ്ടമംഗല്യം, നിറപറ, നിറനാഴി, സിന്ദൂരച്ചെപ്പ്, കൺമഷിക്കൂട്ട്, ചാന്ത്, വെറ്റില എന്നിവ ഒരുക്കി വെക്കുന്നു. ശ്രീ ഭഗവതി വീട്ടിലെഴുന്നള്ളി ചന്ദനക്കുറി തൊട്ട് കണ്ണെഴുതി ദശപുഷ്പം ചൂടി പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. പഞ്ഞക്കർക്കിടം ഇതോടെ സമ്പൽ സമൃദ്ധിയുടെ മാസമായി മാറുമെന്നും പറയപ്പെടുന്നു.